ഹലോ കൂട്ടുകാരെ, ഈ മുളക് ചെടി കണ്ടോ? ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ? ഇതെല്ലാം ചുരുണ്ടിരിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഇത് ഞാൻ പ്രാണികളുടെയൊക്കെ ആക്രമണമാണ് എന്ന് വിചാരിച്ച് ഇല ചുരുണ്ട് പോകുന്നതിന് ഞാൻ ഈ വേപ്പെണ്ണ അധിഷ്ഠമായിട്ടുള്ള കീടനാശിനിയൊക്കെ ഞാൻ ഇതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു മാറ്റമില്ല. അപ്പം പിന്നീടാണ് ഇതിനകത്ത് മഗ്നീഷ്യത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ ഇതറിയുന്നത്. അപ്പം ഞാൻ മഗ്നീഷ്യത്തിൻ്റെ കുറവ് നികത്താനായിട്ട് നമ്മൾ എപ്സം സാൾട്ട് എന്ന് പറയുന്ന ഒരു വളമുണ്ട്, അതായത് മഗ്നീഷ്യം സൾഫേറ്റ്. ശരിക്കും പറഞ്ഞാൽ ഈ മഗ്നീഷ്യം സൾഫേറ്റും എപ്സം സാൾട്ട് സെയിം ആണ് കേട്ടോ. അപ്പം പലരും പറയുന്നത് ഇത് രണ്ടും രണ്ടാണെന്നല്ല, ഇത് രണ്ടും എപ്സം സാൾട്ട് എന്ന് പറയുന്നതും മഗ്നീഷ്യം സൾഫേറ്റ് തന്നെയാണ്. അപ്പം ഇത് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് നല്ല രീതിയിൽ ത്വരിതപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രകാശ സംശ്ലേഷണത്തിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിത്ത് വാങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് ഈ വിത്തിൽ ഇത് ഒരു നുള്ളൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് വിത്ത് പാകുന്ന സമയത്ത് നല്ല തൈകളുണ്ടാകാനായിട്ട് ഉപകരിക്കുന്നുണ്ട്. ഇതുണ്ട്, ഇത് പഞ്ചസാരയുടെ പോലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വലിയ ചെടികളിൽ സ്പ്രേ ചെയ്യാനായിട്ട് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ അളവിന് നമുക്ക് എടുക്കണം. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് കലക്കി ഇത് ചെടികളുടെ ഇലകളിലും അതുപോലെ തന്നെ ചുവട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വളർച്ച ഉണ്ടാകും. അതുപോലെ തന്നെ ഇതിൻ്റെ പുതിയ ശാഖകളൊക്കെ ഉണ്ടാകാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അപ്പം ഈ രീതിയിലുള്ള വീഡിയോകൾ, കൃഷി സംബന്ധമായ വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിനകത്ത് നല്ലപോലെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ദിവസങ്ങൾ വളരുക.
അപ്പോൾ അത് നിങ്ങൾ കാണുവാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒക്കെ ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ ഒരുപാട് നന്ദി.
വഴുതന മാറ്റി വെക്കാനകത്ത്.